ഹായ്, NEILS ACADEMY online ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഉപദ്വീപീയ നദികളെ കുറിച്ചാണ് ക്ലാസ്. നമ്മൾ ആദ്യം ഹിമാലയൻ നദികളെ കുറിച്ച് ക്ലാസ് എടുത്തിരുന്നു. അതിനുശേഷം ഉപദ്വീപീയ നദികളാണ് ഇന്നത്തെ ക്ലാസ്. ആദ്യം നമുക്ക് ഉപദ്വീപീയ പീഠഭൂമിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ഇന്ത്യയുടെ തെക്ക് ഭാഗത്താണ് ഉപദ്വീപീയ പീഠഭൂമി ഉള്ളത്. ഈ ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളായതുകൊണ്ടാണ് ഉപദ്വീപീയ നദികൾ എന്ന് പേര് വന്നിട്ടുള്ളത്. ഇനി ഏറ്റവും പഴക്കം ചെന്നിട്ടുള്ള നദികളാണ്, അതായത് ഹിമാലയൻ നദികളേക്കാൾ പ്രായം കൂടുതലാണ് ഉപദ്വീപീയ നദികൾക്ക്. അതുപോലെ തന്നെ നമുക്കറിയാം ഈ ഉപദ്വീപീയ പീഠഭൂമി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് ബസാൾട്ട് ശിലകൾ കൊണ്ടാണ്. ഈ ബസാൾട്ട് ശിലകൾ പൊടിഞ്ഞിട്ടാണ് കറുത്ത മണ്ണ് രൂപപ്പെടുന്നത്. കറുത്ത മണ്ണ് അല്ലെങ്കിൽ റിഗർ മണ്ണ് എന്നൊക്കെ അറിയപ്പെടുന്നത് കേട്ടോ. ഇനി ഈ പ്ലേറ്റ്സിന്റെ, അതായത് പ്ലേറ്റ്സിന്റെ മൂവ്മെന്റ്, ചലനം കൊണ്ട് അതിന്റെ വിടവിലൂടെ പുറത്തു വരുന്ന ലാവ തണുത്തുറഞ്ഞിട്ട് രൂപപ്പെട്ടിട്ടുള്ളതാണ് ഉപദ്വീപീയ പീഠഭൂമി. അതുകൂടെ ഓർത്ത് വെക്കുക കേട്ടോ. ഇനി ഉപദ്വീപീയ നദികൾ എന്ന് പറഞ്ഞാല് മഴക്കാലത്തെ ജലം കൊണ്ട് മാത്രം വെള്ളം ഉണ്ടാവും, അതായത് മഴക്കാലത്തുള്ള ജലം കൊണ്ട് സമ്പുഷ്ടമായിട്ടുള്ളതാണ് ഉപദ്വീപീയ നദികൾ. പക്ഷെ ഹിമാലയൻ നദികളോ മഞ്ഞുരുകിയിട്ടുള്ള വെള്ളം കൂടി അതിലുള്ളതുകൊണ്ട് എല്ലാ കാലവും അതിൽ ജലസമ്പുഷ്ടമായിരിക്കും കേട്ടോ. ഇനി നോക്കിയേ, ഉപദ്വീപീയ നദികൾക്ക് ഹിമാലയൻ നദികളേക്കാൾ പ്രായമുണ്ട്. ഓർക്കുക, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരാട്ടോ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം കൂടിയ ഭൂപ്രദേശമാണ് ഉപദ്വീപീയ പീഠഭൂമി. അതുകൊണ്ട് തന്നെ അവിടെയുള്ള നദികൾ ഹിമാലയൻ നദികളേക്കാൾ പ്രായമുള്ളവയാണ്. ഉപദ്വീപീയ നദികൾ മഴക്കാലത്ത് മാത്രം ജലസമൃദ്ധമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഹിമാലയൻ നദികളെ പോലെയല്ല, മഴക്കാലത്തെ മാത്രം ആശ്രയിച്ചിട്ടുള്ള നദികളാണ് ഉപദ്വീപീയ നദികൾ. ഇനി ഉപദ്വീപീയ നദികളിൽ അധികവും കിഴക്കോട്ട് ഒഴുകുന്നവയാണ്. ഇതിന്റെ കാരണം എന്താണ്? ഉപദ്വീപീയ പീഠഭൂമിയുടെ ചെരിവ് എന്ന് പറയുന്നത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഉപദ്വീപീയ നദികളിൽ അധികവും കിഴക്കോട്ട് ഒഴുകുന്നത്. ഇനി അവയുടെ ഉത്ഭവം പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. അതായത് കൂടുതലും ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ടത്തിൽ നിന്നാണ് കേട്ടോ. ഇനി ഈ കിഴക്കോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികള് ഡെൽറ്റ സൃഷ്ടിക്കുന്നുണ്ട്. എന്നിട്ടാണ് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നത്. അപ്പോ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികളുണ്ട്. ഏതൊക്കെയാണ്? ഇരട്ട നദികൾ എന്നൊക്കെ അറിയപ്പെടുന്ന നർമ്മദയും താപ്തിയാണ് കേട്ടോ. ഏതൊക്കെയാണ്? നർമ്മദ, താപ്തി, ഇരട്ട നദികൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്?
ഗംഗയാണ് കേട്ടോ. പക്ഷേ ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗോദാവരി. എന്താ പറഞ്ഞത്? ഇവിടെ ഒരു തെറ്റുണ്ട്, സ്ലൈഡിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗംഗയാണ്. പക്ഷേ ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗോദാവരി. ഓർക്കുക, ഈ സ്ലൈഡിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, അപ്പൊ നിങ്ങൾ എഴുതി വെക്കുക. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗംഗയാണ്. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരിയാണ്. ഗംഗയാണ് കേട്ടോ. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗോദാവരി. ഇനി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? അത് സിന്ധു ആണ് കേട്ടോ. റിവർ ഇൻഡസ് ആണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ, ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? സിന്ധു ആണ്. അപ്പൊ കുറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഇനി ഒന്നുകൂടെ പറയാം. ഉപദ്വീപീയ നദികള് മഴക്കാലത്തും ആശ്രയിച്ചുകൊണ്ടാണ് ജലം ശേഖരിക്കുന്നത്. ഇനിയോ ഹിമാലയൻ നദികളേക്കാൾ കൂടുതൽ പ്രായം ഉണ്ടായിരിക്കും. കാരണം ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളാണ്. ഉപദ്വീപീയ പീഠഭൂമിക്ക് പ്രായം കൂടുതലാണ്, പഴക്കം ചെന്നിട്ടുള്ള ഭൂപ്രദേശമാണ് ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറയുന്നത്. ഇനിയോ ഉപദ്വീപീയ നദികളിൽ അധികം കിഴക്കോട്ട് ഒഴുകുന്നവയാണ്. കാരണം പീഠഭൂമി പ്രദേശത്തിന് ചെരിവ് എങ്ങനെയാണ്? പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. ഇനി കിഴക്കോട്ട് ഒഴുകിയിട്ട് ഇത് ബംഗാൾ ഉൾക്കടലിലാണ് പതിക്കുന്നത്. ഏതൊക്കെ നദികളാണ് കിഴക്കോട്ട് ഒഴുകുന്നത്? ഗോദാവരി, കൃഷ്ണ, മഹാനദി, കാവേരി. ഇതൊക്കെ കിഴക്കോട്ട് ഒഴുകുന്ന നദികളാണ്. എന്നിട്ട് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. ഇനിയോ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികൾ ഏതൊക്കെയാണ്? നർമ്മദയും താപ്തിയുമാണ് കേട്ടോ. നമ്മൾക്ക് പഠിക്കുന്നത് നർമ്മദയും താപ്തിയാണ്. ഈ നർമ്മദയും താപ്തിയും ഇന്ത്യയുടെ ഇരട്ട നദികൾ എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ അല്ലേ? ഇനി നമ്മൾ പറഞ്ഞു ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗംഗയാണ്. ഞാനൊരു ചോദ്യം ഇവിടെ ഇട്ടാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗംഗയാണ്. ഇനി ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരിയാണ്. അടുത്തൊരു ചോദ്യം, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? അത് സിന്ധു ആണ്. മാറിപ്പോവരുത്. അപ്പോ നമ്മളിനി ആദ്യം കിഴക്കോട്ട് ഒഴുകുന്ന നദികളാണ് പഠിക്കുന്നത്. അതിനുശേഷം പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികൾ പഠിക്കും കേട്ടോ. അപ്പൊ എങ്ങനെയാ ക്ലാസ്സിലേക്ക് പോയാലോ? ആദ്യം ഗോദാവരിയാണ് കേട്ടോ.
ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദിയാണ് ഗോദാവരി. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗംഗയാണ്. അതിനുശേഷം നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരിയാണ്. ഇനി വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഗോദാവരി. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഗോദാവരിയാണ്. ഇനി ഗോദാവരി നദിയുടെ ഉത്ഭവം എവിടെ നിന്നാണ്? പശ്ചിമഘട്ടത്തിലെ ത്രയംബകേശ്വർ കുന്നുകളിൽ നിന്ന് ആരംഭിക്കുന്ന നദിയാണ് ഗോദാവരി. പശ്ചിമഘട്ടത്തിലെ ത്രയംബകേശ്വർ കുന്നുകളിൽ നിന്ന് ഉത്ഭവം എവിടെയാണ്? പശ്ചിമഘട്ടത്തിലെ ത്രയംബകേശ്വർ കുന്നുകളിൽ നിന്നാണ് ഗോദാവരി ഉത്ഭവിക്കുന്നത്. ഓക്കെ അല്ലേ? ഇപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു? ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി വൃദ്ധഗംഗ എന്നറിയപ്പെടുന്നു. അതായത് ഗംഗ കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി, അതായത് ഇന്ത്യയിലെ നീളം കൂടിയ രണ്ടാമത്തെ നദി. പിന്നെയോ ഉത്ഭവം എവിടെയാണ്? പശ്ചിമഘട്ടത്തിലെ ത്രയംബകേശ്വർ കുന്നുകളിൽ നിന്ന്. ഓക്കെ അല്ലേ? ഇനി കിഴക്കോട്ടൊഴുകുന്ന നദിയാന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ എവിടെയായിരിക്കും പതനം? ബംഗാൾ ഉൾക്കടലിൽ. ബംഗാൾ ഉൾക്കടലിലാണ് പതിക്കുന്നത്. ഇനി കൃഷ്ണ നദിയും ഗോദാവരി നദിയും ചേർന്നിട്ട് ഒരു ഡെൽറ്റ സൃഷ്ടിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നത്. സുന്ദർബൻസ് ഡെൽറ്റ കഴിഞ്ഞ ഏറ്റവും വലിയ ഡെൽറ്റ എന്ന് പറയുന്നത് കൃഷ്ണ ഗോദാവരി ഡെൽറ്റയാണ്, ഓർക്കുക. ഇനി ആകെ നീളം എത്രയാണ്? 1465 കിലോമീറ്റർ. ആകെ നീളം എത്രയാണ്? 1465 കിലോമീറ്റർ. ഇനി ഗോദാവരി നദിയുടെ തീരത്തുള്ള പട്ടണമാണ് നാസിക്. ഗോദാവരി നദിയുടെ തീരത്തുള്ള പട്ടണമാണ് നാസിക്. ഈ നാസിക്കിന് ഒരു പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയോ? അതായത് നാസിക് പട്ടണം എവിടെയാണ്? ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലെ കുംഭമേള നടക്കുന്ന ഗോദാവരി നദിയുടെ തീരത്തുള്ള പട്ടണമാണ് നാസിക് എന്ന് പറയുന്നത്. എന്നാൽ ഒരു ചോദ്യമുണ്ട്, ചോദ്യം ചോദിക്കാണ്, കുംഭമേള നടക്കുന്ന ഗംഗാ നദിക്കരയിലുള്ള പട്ടണം ഏതാണ്? കുംഭമേള നടക്കുന്ന ഗംഗാ നദിക്കരയിലുള്ള പട്ടണം ഏതാണ്? നമ്മൾ പറഞ്ഞു ഗോദാവരി നദി തീരത്തുള്ള, അതായത് കുംഭമേള നടക്കുന്ന മഹാരാഷ്ട്രയിലെ ഒരു പട്ടണമാണ് നാസിക് എന്ന്. അപ്പോ ഗംഗയുടെ തീരത്ത് കുംഭമേള നടക്കുന്ന ഒരു സ്ഥലമുണ്ട്, പട്ടണമുണ്ട്, അതേതാണ്? അറിയുന്നവർ കമന്റ് ചെയ്യാട്ടോ. ഇനി ഉത്ഭവം പറഞ്ഞു, പതനം പറഞ്ഞു. ഇനി പോഷക നദികൾ ഏതൊക്കെയാണ്? പോഷക നദികൾ ഏതൊക്കെയാണ് ഗോദാവരിയുടെ? പെൻഗംഗ, വെയിൻഗംഗ, ഇന്ദ്രാവതി, ശബരി. ഏതൊക്കെയാണ്? പെൻഗംഗ, വെയിൻഗംഗ, ഇന്ദ്രാവതി, ശബരി. ഇനി ഇന്ദ്രാവതി നദിക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത?
ഇന്ത്യൻ നയാഗ്ര എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ വിളിക്കപ്പെടുന്ന ചിത്രകൂട്ട് വെള്ളച്ചാട്ടം ഈ ഗോദാവരി നദിയിലാണ്. ഗോദാവരി നദിയുടെ ഏത് പോഷക നദിയിലാണ് ചിത്രകൂട്ട് വെള്ളച്ചാട്ടം? ഏത് പോഷക നദിയിലാണ്? ഇന്ദ്രാവതി നദിയിലാണ്. അപ്പോ ഇന്ദ്രാവതി നദി ഏതിന്റെ പോഷക നദിയാണ്? ഗോദാവരിയുടെ പോഷക നദിയാണ്. അതിലാണ് ഇന്ത്യൻ നയാഗ്ര എന്ന് വിളിക്കപ്പെടുന്ന ചിത്രകോട്ട് വെള്ളച്ചാട്ടം ഉള്ളത്. ഈ ചിത്രകോട്ട് വെള്ളച്ചാട്ടം ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ പറയണം ഛത്തീസ്ഗഡിലാണ്. എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ്. ഇനി നമ്മൾ നാസിക് പട്ടണം എവിടെ? ഗോദാവരിയുടെ തീരത്താണ് പറഞ്ഞു. ഏത് സംസ്ഥാനത്തായിരുന്നു? മഹാരാഷ്ട്രയില്. ഇനി ആന്ധ്രാപ്രദേശില് ഒരു പട്ടണമുണ്ട് ഗോദാവരി നദിയുടെ തീരത്ത്. ഏതാണത്? രാജമുദ്രി. ഏതാണ്? രാജമുദ്രി. ഓക്കെ അല്ലേ? അപ്പൊ ഗോദാവരി നദി കംപ്ലീറ്റ് ആയിട്ടോ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അടുത്തത് കൃഷ്ണ നദിയാണ്. കൃഷ്ണ നദി എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? പശ്ചിമഘട്ടത്തിലെ മഹാബലേശ്വർ കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് കൃഷ്ണ നദി. അപ്പൊ ഉത്ഭവം എവിടെയാന്ന് നോക്കണം കേട്ടോ. ഉപദ്വീപീയ നദികളുടെ നമ്മൾ പറഞ്ഞു ഗോദാവരി എവിടെയാണ്? പശ്ചിമഘട്ടത്തിലെ ത്രയംബകേശ്വർ കുന്നുകളിൽ നിന്ന്. എവിടെയാണ്? ത്രയംബകേശ്വർ. കൃഷ്ണയോ മഹാബലേശ്വർ കുന്നുകളിൽ നിന്ന്. എവിടെയാണ്? മഹാബലേശ്വർ കുന്നുകളിൽ നിന്ന്. ഓക്കെ അല്ലേ? ഇനി അർദ്ധഗംഗ, പാതാളഗംഗ, തെലുങ്ക് ഗംഗ എന്നൊക്കെ അറിയപ്പെടുന്ന നദി ഏതാണ്? കൃഷ്ണ നദി. എന്തൊക്കെയാ പറഞ്ഞത്? അർദ്ധഗംഗ, പാതാളഗംഗ, തെലുങ്ക് ഗംഗ എന്നൊക്കെ അറിയപ്പെടുന്ന നദിയാണ് കൃഷ്ണ നദി. അപ്പൊ വൃദ്ധഗംഗയോ? വൃദ്ധഗംഗ ഗോദാവരിയാണ് കേട്ടോ. ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളമുള്ള രണ്ടാമത്തെ നദിയാണ് കൃഷ്ണ. ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളമുള്ള രണ്ടാമത്തെ നദിയാണ് കൃഷ്ണ. ആകെ നീളം 1400 കിലോമീറ്റർ. ആകെ നീളം എത്രയാണ്? 1400 കിലോമീറ്റർ. ഇനി കൃഷ്ണയുടെ പോഷക നദികൾ ഏതൊക്കെയാന്ന് നോക്കാം. കൃഷ്ണയുടെ പോഷക നദികളാണ് ഭീമ, കൊയ്ന, മുസി, തുംഗഭദ്ര. ഏതൊക്കെയാണ്? ഭീമ, കൊയ്ന, മുസി, തുംഗഭദ്ര. ഇനി തെലങ്കാനയുടെ സംസ്ഥാനമായിട്ടുള്ള ഹൈദരാബാദ് കൃഷ്ണയുടെ ഒരു പോഷക നദിയുടെ തീരത്താണ്. ഏതാണ് ആ പോഷക നദി? മുസിയാണ് കേട്ടോ. മുസിയുടെ തീരത്താണ് ഹൈദരാബാദ് ഉള്ളത്, ഓർത്തു വെക്കാം. അതുപോലെ ഹംപി നഗരം, ഹംപി നഗരം തുംഗഭദ്രയുടെ തീരത്താണ്. തുംഗഭദ്ര നദിയുടെ തീരത്താണ് ഹംപി ഉള്ളത്. മുസി നദിയുടെ തീരത്താണ് ഹൈദരാബാദ് ഉള്ളത്. ഇനി ആന്ധ്രാപ്രദേശിലെ വിജയവാഡ പട്ടണം ഏത് നദിയുടെ തീരത്താന്ന് ചോദിച്ചാ പറയണം കൃഷ്ണ നദിയുടെ തീരത്താണ്. എന്തൊക്കെയാ പറഞ്ഞത്?
ആന്ധ്രാപ്രദേശിലെ വിജയവാഡ കൃഷ്ണ നദീ തീരത്ത്, ഹംപി തുംഗഭദ്ര തീരത്ത്. തെലങ്കാനയുടെ തലസ്ഥാനമാണ് ഹൈദരാബാദ്. അത് ഏത് നദിയുടെ തീരത്താണ്? മുസി നദിയുടെ തീരത്ത്. ഇവയൊക്കെ ഭീമ, കൊയ്ന, മുസി, തുംഗഭദ്ര ഇതൊക്കെ ഏതിന്റെ പോഷക നദികളാണ്? കൃഷ്ണ നദിയുടെ പോഷക നദികളാണ്. ഇനി കൃഷ്ണ നദിയിലുള്ള അണക്കെട്ടുകളുണ്ട്. ഏതൊക്കെയാണ്? അൽമാട്ടി, നാഗാർജുന സാഗർ. ഏതൊക്കെയാണ്? അൽമാട്ടി, നാഗാർജുന സാഗർ അണക്കെട്ടൊക്കെ കൃഷ്ണ നദിയുടെ തീരത്താണ്. പിന്നെ നമ്മൾ പറഞ്ഞു സുന്ദർബൻസ് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡെൽറ്റ പ്രദേശം ഏതാന്നാ പറഞ്ഞത് നേരത്തെ? ഗോദാവരി കൃഷ്ണ ഡെൽറ്റയാണ്. ഗോദാവരി കൃഷ്ണ ഡെൽറ്റയാണ് സുന്ദർബൻസ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഡെൽറ്റ പ്രദേശം എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറഞ്ഞു രണ്ട് അണക്കെട്ടുകളുണ്ട്, അൽമാട്ടിയും അതുപോലെ നാഗാർജുന സാഗറും. ഈ അൽമാട്ടി അണക്കെട്ട് ഏത് സംസ്ഥാനത്താണ്? ഏത് സംസ്ഥാനത്താണ് എന്ന് വെച്ചാൽ കർണാടകയിലാണ്. അൽമാട്ടി അണക്കെട്ട് എവിടെയാണ്? കർണാടകയിലാണ്. അപ്പൊ കൃഷ്ണ നദിയും കംപ്ലീറ്റ് ആയി. അടുത്തത് മഹാനദിയാണ്. അടുത്ത ഏതാണ്? മഹാനദിയാണ്. മഹാനദിയുടെ ഉത്ഭവം എവിടെയാണ്? ഛത്തീസ്ഗഡിലെ സിഹാവ കുന്നുകളിൽ നിന്ന് ആരംഭിക്കുന്ന നദിയാണ് മഹാനദി. ഛത്തീസ്ഗഡിലെ സിഹാവ കുന്നുകളിൽ നിന്ന് ആരംഭിച്ച് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന നദിയാണ് മഹാനദി. ആകെ നീളം എത്രയാണ്? 857 കിലോമീറ്റർ. ആകെ നീളം എത്രയാണ്? 857 കിലോമീറ്റർ ആണ്. ഇനി ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഏത് നദിക്ക് കുറുകെയാണ് പണിതിട്ടുള്ളത്? മഹാനദിക്ക് കുറുകെയാണ്. അതായത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഏതാണ്? ഹിരാക്കുഡ്. ഹിരാക്കുഡ് അണക്കെട്ട് ഏത് നദിക്ക് കുറുകെയാണ്? മഹാനദിക്ക് കുറുകെയാണ്. ഇനി ഹിരാക്കുഡ് അണക്കെട്ട് ഏത് സംസ്ഥാനത്താണ്? ഒഡീഷയിലാണ്. അപ്പൊ പറയാ, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിക്ക് കുറുകെയുള്ള അണക്കെട്ട് ഏതാണ്? ഹിരാക്കുഡ്. നദി ഏതാണ്? മഹാനദി. സംസ്ഥാനം ഒഡീഷ. അങ്ങനെ ഓർക്കുക, ഹിരാക്കുഡ്, മഹാനദി, ഒഡീഷ. ഇനി മഹാനദിയുടെ പോഷക നദികൾ ഏതൊക്കെയാണ്? മഹാനദിയുടെ പോഷക നദികളാണ് തെല്ല്, ഇബ്, ഓങ്. ഏതൊക്കെയാണ്? തെല്ല്, ഇബ്, ഓങ്. ഏതൊക്കെയാണ്? തെല്ല്, ഇബ്, ഓങ്. ഇനി ഇന്ത്യയിൽ ആദ്യമായി സ്വകാര്യവൽക്കരിക്കപ്പെട്ട നദിയാണ് ഷിയോനാഥ്. ഇന്ത്യയിൽ ആദ്യമായി സ്വകാര്യവൽക്കരിക്കപ്പെട്ടിട്ടുള്ള നദിയാണ് ഷിയോനാഥ്. ഇതും മഹാനദിയുടെ പോഷക നദിയാണ്, ഓർക്കുക. ഇനി മഹാനദിയുടെ തീരത്തുള്ള പട്ടണമാണ് കട്ടക്. ഒഡീഷയിലെ കട്ടക്. നമുക്കറിയാം കേന്ദ്ര നെല്ല് ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ഒഡീഷയിലെ കട്ടക്കാണ്. ഈ കട്ടക്ക് എവിടെയാണ്? മഹാനദിയുടെ തീരത്താണ്. അതായത് ദേശീയ നെല്ല് ഗവേഷണ കേന്ദ്രം, പിന്നെ സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മസ്ഥലം, ഇതൊക്കെ ആയിട്ടുള്ള കട്ടക് പട്ടണം ഏത് നദിയുടെ തീരത്താണ്? മഹാനദിയുടെ തീരത്താണ്. ഇനി ഈ മഹാനദിയുടെ പതനമുഖത്ത് ഒരു പ്രസിദ്ധമായിട്ടുള്ള പട്ടണമുണ്ട്, അതാണ് പുരി.
പുരിക്കൊരു പ്രത്യേകത ഉണ്ട്. അതായത് ജഗന്നാഥ ക്ഷേത്രം പുരിയിലാണ്. അതുപോലെ കൊണാർക്ക് സൂര്യക്ഷേത്രവും ഉണ്ട് ഒഡീഷയില്. ഈ ജഗന്നാഥ ക്ഷേത്രമാണ് വെളുത്ത പഗോഡ എന്നറിയപ്പെടുന്നത്. ജഗന്നാഥ ക്ഷേത്രമാണ് വെളുത്ത പഗോഡ എന്ന് പറയുന്നത്. കട്ടക്കിന്റെ പ്രത്യേകത പറഞ്ഞു, സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മസ്ഥലാണ്, പിന്നെ ദേശീയ നെല്ല് ഗവേഷണ കേന്ദ്രമാണെന്നൊക്കെ പറഞ്ഞു. ഇനി നമ്മൾ പറഞ്ഞു ഈ മഹാനദിയുടെ പതനസ്ഥാനത്ത് പുരി എന്നൊരു പട്ടണമുണ്ട്. അതിന് എന്തിന് പ്രസിദ്ധമാണ്? ജഗന്നാഥ ക്ഷേത്രം. ഈ ജഗന്നാഥ ക്ഷേത്രമാണ് വെളുത്ത പഗോഡ എന്നറിയപ്പെടുന്നത്. അപ്പൊ കറുത്ത പഗോഡ ഏതാണ്? കറുത്ത പഗോഡ എന്നറിയപ്പെടുന്നത് കൊണാർക്കിലെ സൂര്യക്ഷേത്രമാണ് കേട്ടോ. കറുത്ത പഗോഡയും ഒഡീഷയിലാണ്, കൊണാർക്കിലെ സൂര്യക്ഷേത്രം. ഓക്കെ അല്ലേ? അപ്പൊ മഹാനദിയുടെ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു? മഹാനദിയുടെ ഉത്ഭവം പറഞ്ഞു, സിഹാവ കുന്നുകളിൽ നിന്ന്. പിന്നെയോ ഹിരാക്കുഡ് അണക്കെട്ട് ഒഡീഷയില്, പിന്നെ കട്ടക്ക് ദേശീയ നെല്ല് ഗവേഷണ കേന്ദ്രം, പിന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്വകാര്യവൽക്കരിക്കപ്പെട്ട നദിയാണ് ഷിയോനാഥ്. പിന്നെ പോഷക നദികൾ ഏതൊക്കെയാ പറഞ്ഞത്? ഇബ്, ടെല്ല്, ഓങ്. പിന്നെ ഷിയോനാഥും പോഷക നദിയാന്ന് പറഞ്ഞു. ഇനി പതനമുഖത്തുള്ള പ്രധാനപ്പെട്ട പട്ടണമാണ് പുരി എന്ന് പറഞ്ഞു. ജഗന്നാഥ ക്ഷേത്രം, വെളുത്ത പഗോഡ, കൊണാർക്കിലെ സൂര്യക്ഷേത്രം, കറുത്ത പഗോഡ, അതൊക്കെ പറഞ്ഞില്ലേ? ഇനി ഒഡീഷയിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ലവണ തടാകം എന്നൊക്കെ അറിയപ്പെടുന്ന ചിൽക്ക തടാകം ഉള്ളത് കേട്ടോ, ഓർക്കുക. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലവണത്വം ഉള്ള തടാകം ഏതാണ്? സംബാറാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലവണത്വമുള്ള തടാകം ഏതാണ്? സംബാർ. ഈ ചിൽക്ക തടാകം എവിടെയാണ്? ഒഡീഷയിൽ. സംബാർ തടാകമോ? ലവണത്വം ഉള്ളത് സംബാർ തടാകത്തിലാണ്. ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാനിൽ. ഓക്കെ അല്ലേ? ഇനി അടുത്തൊരു നദിയാണ് കാവേരി നദി. കാവേരി നദിയുടെ ഉത്ഭവം എവിടെയാണ്? പശ്ചിമഘട്ടത്തിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്ന്. പശ്ചിമഘട്ടത്തിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്നാണ് കാവേരി നദി ഉത്ഭവിക്കുന്നത്. ഈ ബ്രഹ്മഗിരി കുന്നുകൾ എവിടെയാണ്? കർണാടകയിലാണ്. അപ്പം കർണാടകയിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്ന് ആരംഭിക്കുന്ന നദിയാണ് കാവേരി. അതായത് കുടകിൽ നിന്ന് കേട്ടോ. കുടക് എല്ലാവർക്കും കേട്ടിട്ടുണ്ടാവുമല്ലോ. ആ കുടകിൽ നിന്ന് ബ്രഹ്മഗിരി കുന്നിൽ നിന്നാണ് കാവേരി നദി ഉത്ഭവിക്കുന്നത്. കാവേരി നദിയുടെ പോഷക നദികളാണ് കബനി, ഭവാനി, പാമ്പാർ, അമരാവതി. അമരാവതി തമിഴ്നാട്ടിലേക്ക് എത്തുന്ന നദിയാണ് കേട്ടോ. അങ്ങനെ വരുന്ന നദിയാണ് കബനി, ഭവാനി, പാമ്പാർ. ഈ നദി നമുക്ക് പ്രസിദ്ധമാണല്ലോ. കേരളത്തിലെ നദികളല്ലേ? കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ നദികളാണ് കബനി, ഭവാനി, പാമ്പാർ ഒക്കെ. ഇതെല്ലാം കാവേരി നദിയുടെ പോഷക നദികളാണ്. ഇനി ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടാണ് കല്ലണ അണക്കെട്ട്. ഈ കല്ലണ അണക്കെട്ട് കാവേരി നദിയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ട് ഏതാണ്? കല്ലണ അണക്കെട്ട്. അപ്പൊ നേരത്തെ മഹാനദിക്ക് കുറുകെയുള്ള അണക്കെട്ട് ഏതായിരുന്നു? ഹിരാക്കുഡ്. ഹിരാക്കുഡിന്റെ പ്രത്യേകത എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ടാണ് ഹിരാക്കുഡ്. ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടാണ് കല്ലണ അണക്കെട്ട്. അത് ഏത് നദിയിലാണ്? കാവേരി നദിയിലാണ്. അതായത് AD 2-ാം നൂറ്റാണ്ടില് കരികാല ചോളന് നിർമ്മിച്ചതാണ് കല്ലണ അണക്കെട്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ട് ഏതാണ്? കല്ലണ അണക്കെട്ടാണ്. കല്ലണ അണക്കെട്ടിന്റെ മറ്റൊരു പേരാണ് ഗ്രാൻഡ് ഡാം. ഓക്കെ അല്ലേ? ഇനി ഈ കല്ലണ അണക്കെട്ട് മാത്രമല്ല, മേട്ടൂർ അണക്കെട്ടും കാവേരി നദിയിലുണ്ട്. മേട്ടൂർ അണക്കെട്ട് എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. കല്ലണയും മേട്ടൂരും ഒക്കെ അണക്കെട്ട് എവിടെയാണുള്ളത്? തമിഴ്നാട്ടിലാണ്. ഇനി കാവേരിയുടെ തീരത്തുള്ള പ്രധാന പട്ടണങ്ങളാണ് ശ്രീരംഗപട്ടണം, ഈറോഡ്, തിരുച്ചിറപ്പള്ളി. ഏതൊക്കെയാണ്? ശ്രീരംഗപട്ടണം, ഈറോഡ്, തിരുച്ചിറപ്പള്ളി. മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ കാവേരിയുടെ ഗാർഡൻ ഓഫ് സൗത്ത് ഇന്ത്യ, ദക്ഷിണേന്ത്യയുടെ പൂന്തോട്ടം എന്നറിയപ്പെടുന്നത് കാവേരി നദി സൃഷ്ടിക്കുന്ന ഡെൽറ്റയാണ്. ഗാർഡൻ ഓഫ് സൗത്ത് ഇന്ത്യ എന്ന് വിശേഷിക്കപ്പെടുന്ന ഡെൽറ്റ പ്രദേശം ഏതാണ്? കാവേരി നദി സൃഷ്ടിക്കുന്ന ഡെൽറ്റ പ്രദേശമാണ്. ഇനി ദക്ഷിണ ഇന്ത്യയിലെ നയാഗ്ര എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടം ഏതാണ്? ഹൊഗനക്കൽ. നമ്മൾ ഇന്ത്യയിലെ നയാഗ്ര, ഇന്ത്യൻ നയാഗ്ര എന്നറിയപ്പെടുന്ന ഏതാണ്? ചിത്രകോട്ട്. ചിത്രകോട്ട് ഏത് നദിയിലാണ്? ഇന്ദ്രാവതി നദിയില്. ഇന്ദ്രാവതി നദി ഏത് നദിയുടെ പോഷക നദിയാണ്? ഞാൻ നേരത്തെ പറഞ്ഞു, ഏത് നദിയുടെ പോഷക നദിയാണ് ചിത്രകോട്ട് അണക്കെട്ടുള്ള? ഗോദാവരി നദിയുടെ പോഷക നദിയായിട്ടുള്ള ഇന്ദ്രാവതിയിലാണ് ചിത്രകോട്ട് അണക്കെട്ട്, അണക്കെട്ടല്ല വെള്ളച്ചാട്ടം. അത് ഇന്ത്യൻ നയാഗ്രയാണ്. ഇനി ദക്ഷിണേന്ത്യയിലെ നയാഗ്ര എന്നറിയപ്പെടുന്നത് ഹൊഗനക്കൽ വാട്ടർഫോൾസ് ആണ്. ഈ ഹൊഗനക്കൽ വെള്ളച്ചാട്ടം കാവേരി നദിയിലാണ്, അത് തമിഴ്നാട്ടിലാണ്, ഓർക്കുക. ഇനി ദൂദ്സാഗർ വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ദൂദ്സാഗർ വെള്ളച്ചാട്ടം മണ്ടോവി നദിയിലാണ്, ഗോവയിലാണ് കേട്ടോ. അപ്പൊ ദൂദ്സാഗർ വെള്ളച്ചാട്ടം എവിടെയാണ്? ഗോവയിലാണ്, മണ്ടോവി നദിയില്. അപ്പം ഇത്രയാണ് നമുക്ക് കിഴക്കോട്ടൊഴുകുന്ന നദികൾ പഠിക്കാനുള്ളത്. ഇനി നമുക്ക് പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ പഠിക്കാം. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളാണ് നർമ്മദയും താപ്തിയും. ഇവയെ ഇരട്ട നദികൾ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഒരു ചോദ്യം തന്നാൽ ഇപ്പൊ താഴെ തന്നിരിക്കുന്നവയിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികൾ ഏതാണ്? നർമ്മദ, താപ്തി. ഒരുപാട് ഓപ്ഷൻ തന്നിട്ടുണ്ട്. Option A Chambal Sindh, option B Ken Betwa, option C Narmada Tapti, option D Kaveri Godavari. ഏതാണ്? ഓപ്ഷൻ സി ആണ്, നർമ്മദ താപ്തി. ഇവയാണ് ഇരട്ട നദികൾ എന്നും അറിയപ്പെടുന്നത്. ഇനി നമുക്ക് ഓരോന്നായിട്ട് പഠിക്കാം. ആദ്യം നർമ്മദ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി. ആദ്യത്തെ നദി ഏതായിരുന്നു? ഗംഗ. രണ്ടാമത് രണ്ടാമത് ഏതാണ്? ഗോദാവരി. ഇനി പടിഞ്ഞാറോട്ട് ഒഴുകുന്നതിൽ ഏറ്റവും നീളം കൂടിയ നദിയാണ് നർമ്മദ. പടിഞ്ഞാറോട്ട് ഒഴുകുന്നതിൽ ഏറ്റവും നീളം കൂടിയ നദിയാണ്. ഇനി ഭ്രംശ താഴ്വരങ്ങളിലൂടെ ഒഴുകുന്ന നദിയാണ് നർമ്മദ. അപ്പൊ ഭ്രംശ താഴ്വരങ്ങളിലൂടെ ഒഴുകുന്ന നദിയാണ് നർമ്മദ. ഇനി ഇന്ത്യയെ, നമ്മുടെ ഇന്ത്യ ഉണ്ടല്ലോ, ഇന്ത്യയെ ഭംഗിയൊന്നും നോക്കണ്ട കേട്ടോ. അപ്പൊ ഇന്ത്യയെ തെക്കേ ഇന്ത്യ വടക്കേ ഇന്ത്യ എന്ന് വേർതിരിക്കുന്ന നദിയാണ് നർമ്മദ. ഇന്ത്യയെ തെക്ക് ഇന്ത്യ വടക്കേ ഇന്ത്യ എന്ന് വേർതിരിക്കുന്ന നദി ഏതാണ്? നർമ്മദ. എന്തൊക്കെയാ പറഞ്ഞത്? പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളെ ഏറ്റവും നീളം കൂടിയ നദിയാണ് നർമ്മദ. ഭ്രംശ താഴ്വരങ്ങളിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? നർമ്മദയാണ്. ഇന്ത്യയെ തെക്കേ ഇന്ത്യ വടക്കേ ഇന്ത്യ എന്ന് വേർതിരിക്കുന്ന നദി ഏതാണ്? നർമ്മദയാണ്. ഇനി നർമ്മദയുടെ ഉത്ഭവം എവിടെയാണ്? മധ്യപ്രദേശിലെ അമർകണ്ട് കുന്നുകളിലെ മൈക്കല നിരകളിൽ നിന്ന്. എവിടെയാണ്? മധ്യപ്രദേശിലെ അമർകണ്ട് കുന്നുകളിലെ മൈക്കല നിരകളിൽ നിന്ന്, അതായത് മൈക്കല നിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് നർമ്മദ. നർമ്മദയുടെ പോഷക നദികൾ ഏതൊക്കെയാണ്? ബഞ്ചർ, ഹിരൺ, താവ. ഏതൊക്കെയാണ്? ബഞ്ചർ, ഹിരൺ, താവ. ഏതൊക്കെയാണ്? ബഞ്ചർ, ഹിരൺ, താവ. ഇനി ഇന്ത്യയെ ഒന്നുകൂടെ പറയാം, നർമ്മദയുടെ കുറച്ച് കാര്യങ്ങൾ. ഇന്ത്യയെ തെക്കേ ഇന്ത്യ വടക്കേ ഇന്ത്യ എന്നിങ്ങനെ വേർതിരിക്കുന്നു. ഭ്രംശ താഴ്വരങ്ങളിലൂടെ ഒഴുകുന്നു. ഇനിയോ വിന്ധ്യ സത്പുര പർവ്വത നിരകൾക്കിടയിലൂടെ ഒഴുകുന്ന നദി. വിന്ധ്യ സത്പുര പർവ്വത നിരകൾക്കിടയിലൂടെ ഒഴുകുന്ന നദിയാണ് നർമ്മദ. ഇനി നർമ്മദയുടെ നീളം എത്രയാണ്? 1312 കിലോമീറ്റർ. എത്രയാണ്? 1312 കിലോമീറ്റർ. ഏറ്റവും നീളമുള്ള പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദിയാണ് നർമ്മദ. ഓർക്കുക. ഇനി നർമ്മദയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? അമർകണ്ട് കുന്നുകൾ, മൈക്കല നിരയില്, മൈക്കല നിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. അമർകണ്ട് കുന്നുകൾ എന്ന് പറഞ്ഞാലും നർമ്മദയുടെ ഉത്ഭവസ്ഥാനാണെന്ന് ഓർക്കുക. എവിടെയാണ്? ഏത് സംസ്ഥാനത്ത് നിന്നാണ്? മധ്യപ്രദേശ്. ഇനി പോഷക നദികൾ ഏതൊക്കെയാണ്? ബഞ്ചർ, ഹിരൺ, താവ. ഏതൊക്കെയാണ്? ബഞ്ചർ, ഹിരൺ, താവ. ഇനി സർദാർ സരോവർ അണക്കെട്ട് ഏത് നദിയിലാണ്? നർമ്മദ നദിയിലാണ്. സർദാർ സരോവർ അണക്കെട്ട് ഏത് നദിയിലാണ്? നർമ്മദ നദിയിലാണ്. ഇനി Kanha national park. Kanha national park എവിടെയാണ്? മധ്യപ്രദേശിലെ. മധ്യപ്രദേശിലെ കൻഹ നാഷണൽ പാർക്ക് ഏത് നദിയുടെ തീരത്താണ്? നർമ്മദ നദിയുടെ തീരത്താണ്. അതായത് കുറച്ചും കൂടി വ്യക്തമായിട്ട് പറഞ്ഞാല് നർമ്മദ നദിയുടെ പോഷക നദിയായിട്ടുള്ള മഞ്ചർ നദിയുടെ തീരത്താണ് കൻഹ നാഷണൽ പാർക്ക്. മഞ്ചർ നദിയുടെ തീരത്താണ് കൻഹ നാഷണൽ പാർക്ക്. നമ്മൾ പറയുകയാണെങ്കിൽ പറയും നർമ്മദയുടെ തീരത്താണ് കൻഹ നാഷണൽ പാർക്ക്. അതെവിടെയാണ്? മധ്യപ്രദേശിലാണ്. ഇനി റുഡ്യാർഡ് കിപ്ലിങ്ങിന്റെ ജംഗിൾ ബുക്ക് ഉണ്ടല്ലോ, ജംഗിൾ ബുക്ക് എല്ലാവരും വായിച്ചിട്ടുണ്ടാവുമല്ലോ, ജംഗിൾ ബുക്ക് ഒക്കെ അല്ലേ? അതില് പരാമർശിക്കുന്ന അല്ലെങ്കിൽ പശ്ചാത്തലമായിട്ടുള്ള നാഷണൽ പാർക്ക് ഏതാണ്? കൻഹ നാഷണൽ പാർക്കാണ്, ഓർത്തു വെക്കാം. അതുപോലെ റുഡ്യാർഡ് കിപ്ലിങ്ങിന്റെ കിം എന്ന കൃതിയില് ജീവന്റെ നദി എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? നർമ്മദയാണ് കേട്ടോ. പിന്നെ ഗ്രാൻഡ് ട്രങ്ക് റോഡ് നർമ്മദയിലാണ്. പിന്നെ മാർബിൾ വെള്ളച്ചാട്ടം, മധ്യപ്രദേശിലെ മാർബിൾ വെള്ളച്ചാട്ടം നർമ്മദയിലാണ്. മധ്യപ്രദേശിലെ ദുവാന്തൻ വെള്ളച്ചാട്ടമാണ് മാർബിൾ വെള്ളച്ചാട്ടം എന്നറിയപ്പെടുന്നത്. മധ്യപ്രദേശിലെ ദുവാന്തൻ വെള്ളച്ചാട്ടമാണ് മാർബിൾ വെള്ളച്ചാട്ടം എന്നറിയപ്പെടുന്നത്. അത് നർമ്മദ നദിയിലാണ്. ഗ്രാൻഡ് ട്രങ്ക് റോഡ്. പിന്നെ റുഡ്യാർഡ് കിപ്ലിങ്ങിന്റെ ജംഗിൾ ബുക്കില് പശ്ചാത്തലമായിട്ടുള്ള നാഷണൽ പാർക്ക് ഏതാണ്? കൻഹ നാഷണൽ പാർക്കാണ്. അത് മധ്യപ്രദേശിലാണ്. സർദാർ സരോവർ അണക്കെട്ട് നർമ്മദാ നദിയിലാണ്. അതുപോലെ ബഞ്ചൻ, ഹിരൺ, താവ ഇതൊക്കെ നർമ്മദയുടെ പോഷക നദികളാണ്. ഇനി നർമ്മദയുടെ ഉത്ഭവം എവിടെയാണ്? മധ്യപ്രദേശിലെ, ഓർത്ത് വെക്കാം. അടുത്ത നദിയാണ് താപ്തി നദി. താപ്തി നദിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? താപ്തി നദിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? താപ്തി നദി മധ്യപ്രദേശിലെ മുൾട്ടാനിയ വനപ്രദേശത്ത് നിന്ന് ഉത്ഭവിക്കുന്നു. താപ്തി നദിയുടെ ഉത്ഭവം എവിടെയാണ്? മുൾട്ടാനിയ വനപ്രദേശത്ത് നിന്ന്. എവിടെ നിന്നാണ്? മധ്യപ്രദേശിലെ മുൾട്ടാനിയ വനപ്രദേശത്ത് നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് താപ്തി നദി. താപ്തി നദിയുടെ പോഷക നദികളാണ് അനർ, ഗിർണ, പൂർണ്ണ. ഏതൊക്കെയാണ്? അനർ, ഗിർണ, പൂർണ്ണ. ഇനി വജ്ര വ്യാപാരത്തിന് പേര് കേട്ട ഗുജറാത്തിലെ പട്ടണം ഏതാണ്? സൂററ്റ് പട്ടണം. സൂററ്റ് പട്ടണം. ഈ സൂററ്റ് പട്ടണം ഏത് നദിയുടെ തീരത്താണ്? താപ്തി നദിയുടെ തീരത്താണ്. സൂററ്റ് പട്ടണം ഏത് നദിയുടെ തീരത്താണ്? താപ്തി നദിയുടെ തീരത്താണ്. താപ്തി നദിയുടെ ആകെ നീളം എത്രയാണ്? 724 കിലോമീറ്റർ. എത്രയാണ്? 724 കിലോമീറ്റർ. ഓക്കെ അല്ലേ? അപ്പൊ എന്തൊക്കെയാ പറഞ്ഞത്? മധ്യപ്രദേശിലെ മുൾട്ടാനിയ വനപ്രദേശത്ത് നിന്ന് ഉത്ഭവിക്കുന്നു. പോഷക നദികൾ ഏതൊക്കെയാണ്? അനർ, ഗിർണ, പൂർണ്ണ. നീളം 724 കിലോമീറ്റർ. ഇനി വജ്ര വ്യാപാരത്തിന് പ്രശസ്തമായുള്ള സൂററ്റ് പട്ടണം താപ്തി നദിയുടെ തീരത്താണ്. ഓക്കെ അല്ലേ? അപ്പൊ താപ്തി നദിയുടെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുണ്ടല്ലോ, അതായത് കർണാടകയിലെ ഷിമോഗ ജില്ലയിൽ നിന്ന് ഉത്ഭവിക്കുന്നതും പടിഞ്ഞാറോട്ട് ഒഴുകുന്നതുമായിട്ടുള്ള നദിയാണ് ശരാവതി. ഏതാണ്? ശരാവതി.
എവിടുന്നാ ഉത്ഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ കർണാടകയിലെ ഷിമോഗ ജില്ലയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. എന്നിട്ട് പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദിയാണ് ശരാവതി നദി. ഈ ശരാവതി നദിയിലാണ് ജോഗ് വെള്ളച്ചാട്ടം ഉള്ളത്. ജോഗ് വെള്ളച്ചാട്ടം എവിടെയാണുള്ളത്? കർണാടകയിലാണ്. ഏത് നദിയിലാണ്? ശരാവതി നദിയിലാണ്. ഇനി ഗുജറാത്തിലെ തുണി വ്യവസായത്തിന് പേര് കേട്ട അഹമ്മദാബാദ് പട്ടണം ഏത് നദിയുടെ തീരത്താണ്? സബർമതി നദിയുടെ തീരത്താണ്. അപ്പൊ അഹമ്മദാബാദ് ഏത് നദിയുടെ തീരത്താണ്? സബർമതി നദിയുടെ തീരത്താണ്. അഹമ്മദാബാദ് എന്തിന് പ്രശസ്തമാണ്? തുണി വ്യവസായത്തിന്, ടെക്സ്റ്റൈൽ വ്യവസായത്തിന് പ്രശസ്തമാണ് അഹമ്മദാബാദ്. ഗുജറാത്തിന്റെ തലസ്ഥാനമായ ഗാന്ധിനഗറും സബർമതിയുടെ തീരത്താണ്. ഓർക്കുക. അപ്പൊ അഹമ്മദാബാദും പിന്നെ ഗുജറാത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള ഗാന്ധിനഗറും സബർമതി നദിയുടെ തീരത്താണ്. ഇനി സബർമതി നദിയുടെ ഉത്ഭവം എവിടെയാണ്? രാജസ്ഥാനിലെ ആരവല്ലി പർവ്വത നിരയിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് തെക്ക് പടിഞ്ഞാറായി ഒഴുകി അറബിക്കടലിൽ പതിക്കുന്ന നദിയാണ് സബർമതി. എവിടുന്നാ ഉത്ഭവം? ആരവല്ലിയിൽ നിന്ന്. രാജസ്ഥാനിലെ ആരവല്ലി പർവ്വത നിരയിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് തെക്ക് പടിഞ്ഞാറായിട്ട് ഒഴുകി അറബിക്കടലിൽ പതിക്കുന്നു സബർമതി. ഓക്കെ അല്ലേ? ഇനി മാഹി നദിയും ഉണ്ട് കേട്ടോ. അതായത് ഉപദ്വീപീയ ഇന്ത്യയില് പടിഞ്ഞാറോട്ട് ഒഴുകുന്ന മറ്റൊരു നദിയാണ് മാഹി നദി. അപ്പൊ ഒരു ചോദ്യം, മധ്യപ്രദേശിൽ ഉത്ഭവിച്ച് പടിഞ്ഞാറോട്ട് ഒഴുകി അറബിക്കടലിൽ പതിക്കുന്ന നദികൾ ഏതൊക്കെയാന്ന് ചോദിച്ചാൽ പറയണം നർമ്മദ, താപ്തി, മഹി. ഏതൊക്കെയാണ്? നർമ്മദ, താപ്തി, മഹി. ഇത്രയും കാര്യം ക്ലിയർ അല്ലേ? അപ്പൊ നമുക്ക് പഠിക്കാനുള്ള നദികൾ ഏതൊക്കെയാന്ന് വെച്ചാൽ കിഴക്കോട്ട് ഒഴുകുന്ന നദികളായിട്ടുള്ള ഗോദാവരി, കൃഷ്ണ, കാവേരി, മഹാനദി, അത് നാലും പഠിച്ചു. പിന്നെ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ ഏതൊക്കെയാണ്? നർമ്മദ, താപ്തി. പിന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശരാവതി നദിയിൽ ജോഗ് വെള്ളച്ചാട്ടം പറഞ്ഞു. പിന്നെ അഹമ്മദാബാദ്, അതുപോലെ ഗാന്ധിനഗർ ഒക്കെ സബർമതി നദിയുടെ തീരത്താന്ന് പറഞ്ഞു. പിന്നെ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന മറ്റൊരു നദി ഏതാണ്? മഹി നദി. അത് മധ്യപ്രദേശിൽ നിന്നാണ് ഉത്ഭവിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ടാവല്ലോ. ഇതോട് കൂടിയിട്ട് നമ്മുടെ ഉപദ്വീപീയ നദികള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you.